തലയിലിട്ടെടുത്ത
ഉമ്മച്ചി തരാം, ഉമ്മച്ചി തരാം, ഉമ്മച്ചി തരാം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ല എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ സെനിക്കുട്ടനാണ് കേട്ടോ. സെനിക്കുട്ടനെ അസിസ്റ്റന്റ് എന്ന് വിളിച്ചിന് കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അസിസ്റ്റന്റ് വീഡിയോ ഒന്ന് നിർത്തൂ, ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറുണ്ട് എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് അതൊരു ഇറിറ്റേഷൻ ആണെങ്കിൽ ഞാനത് എന്തായാലും നിർത്താൻ തീരുമാനിച്ചു കേട്ടോ. ഞാൻ വീഡിയോയിൽ അങ്ങനെ അസിസ്റ്റന്റ് എന്ന് മാത്രം പറയലേ ഉള്ളൂ, നേരിട്ട് അങ്ങനെ വിളിക്കലില്ല കേട്ടോ. പിന്നെ ഇതെന്താ പോ റോട്ടിൽ ഒരു ചർച്ച എന്ന് വെച്ചാൽ ഇന്ന് ബീഫ് വാങ്ങണോ ചിക്കൻ വാങ്ങണോ, ഇന്ന് എന്താണ് ലഞ്ചിന് ഉണ്ടാക്കണത് എന്നൊക്കെയാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും പെരയിൽ തീരുമാനിച്ച നേരല്ലേ റോട്ടിൽ ഇറങ്ങണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇറങ്ങുന്ന സമയത്ത് കുഞ്ഞുട്ടി ചാടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആള് പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്താണ് ഈ വക ചോദ്യമൊക്കെ ചോദിക്കല്. ഇന്നിപ്പോ ഞാൻ റോട്ടിലായതുകൊണ്ട് റോട്ടിൽ നിന്ന് ചോദിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ മൂപ്പര് പെരയിലില്ലെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കലുണ്ട്. അപ്പൊ ആദ്യം ചിക്കൻ വേണോ ബീഫ് വേണോ എന്നൊക്കെ മൂപ്പര് ചോദിക്കുമെങ്കിലും പിന്നെ മൂപ്പര് ബീഫും വരെ അവസാനിപ്പിക്കുള്ളൂ കേട്ടോ. കാരണം മൂപ്പർക്ക് ചിക്കനെക്കാളും ഇഷ്ടം ബീഫാണ് കേട്ടോ. അപ്പൊ ആള് ബീഫും അതിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പോഴത്തേന് ഞമ്മക്ക് ഇവിടെ മിറ്റടിച്ചല്ലേ അങ്ങോട്ട് തീരുമാനമാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനും എന്റെ സെനിക്കുട്ടനും കൂടിയിട്ടാണ് കേട്ടോ ഇന്നിപ്പോ മുറ്റടിച്ചു വരുന്നത്. അങ്ങനെ ചില ദിവസം മുറ്റടിച്ചേരാൻ ഇറങ്ങുമ്പോ അപ്പുറത്തെ ഇപ്പുറത്തുള്ള താത്താരെയൊക്കെ കാണും. ഓരോടൊക്കെ ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് മുറ്റടി കഴിയുമ്പോ കുറച്ച് സമയമാകും കേട്ടോ. പിന്നെ ഈ രാവിലെ ഈ സമയത്താണ് ഞാൻ എല്ലാവരെയും ചെന്ന് വർത്താനം പറയാനൊക്കെ ഇറങ്ങണേ ഈ ഒരു സമയം. അത് കഴിഞ്ഞാൽ പിന്നെ അയലക്കത്തൂടെ പോകലും വർത്താനം പറച്ചിലും ഒന്നുമില്ല, കാണുമ്പോഴുള്ള വർത്താനം ഉണ്ടാവും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പോയിട്ടിരുന്ന് അങ്ങനെ ഇങ്ങോട്ട് വർത്താനത്തിനൊന്നും ഞാനധികം നിൽക്കലില്ല. അപ്പൊ കാണുമ്പോ എല്ലാവരോടൊന്ന് വർത്താനൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ പുറത്തുള്ളവർക്കൊക്കെ മിസ് ചെയ്യുന്ന ഒരു കാര്യക്കാരാട്ടത്. ഈ നാട്ടും പുറത്തില്ല നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് കണ്ടും പരിചയപ്പെടലും മിണ്ടലും ഒക്കെ ഉള്ള കാര്യങ്ങളില്ലേ. അപ്പൊ എന്തായാലും മുറ്റടിച്ചു വാരലിങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ പുരോഗമിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം വേറൊരു താത്താനോട് വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു താത്ത വന്നു. അങ്ങനെ ഞങ്ങൾ മുറ്റടി ഏകദേശം കംപ്ലീറ്റ് ആയിക്കണം കേട്ടോ. ഇനി പെട്ടെന്ന് കുറച്ച് മുറ്റം അടിച്ചു വാരി കൂട്ടത് കൂട്ടിയത് ഒന്ന് ചുട്ടെടുക്കാനും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ലൽക്കിന് മുറ്റടിച്ചു വാരിക്കൊണ്ട് ഇരുന്നതിന്റെ ഇടക്ക് ഞാനും സെനിക്കൂട്ടനായിട്ട് അങ്ങോട്ട് തെറ്റി. അതിന്റെ പാട്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് കേട്ടോ. സംഗതി എന്താന്ന് വെച്ചാല് ഞാനിവിടെ മുറ്റടിച്ചു വാരി ഈ ചമ്പലൊക്കെ ഇവിടെ കൂട്ടിയിട്ട് ആ സമയം കൊണ്ട് ആള് ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളമൊക്കെ നിറച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒഴിച്ചിട്ടുണ്ടേനി കേട്ടോ. അതിൽ പിന്നെ എന്തായാലും അതവിടെ കടന്നു പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഓനും കൂടി അകത്ത് പോയി. പക്ഷേ വേണ്ടാന്ന്, ഇത് മുഴുവനും കത്തി കഴിഞ്ഞിട്ട് അകത്ത് കയറിയാൽ മതി എന്നും പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് കേട്ടോ അത്. അപ്പൊ ഇതിലാണെങ്കിൽ കൊണ്ടുവന്ന് വെള്ളവും പറഞ്ഞിക്കണ്. ഈ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ചെറിയൊരു സൈക്കോ ഒക്കെ ആകലുണ്ട്. അപ്പൊ എന്തായാലും അതവിടെ ഇനി പുകഞ്ഞ് പുകഞ്ഞ് കത്തട്ടെ കേട്ടോ. അപ്പൊ ആളെ ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ അകത്ത് കയറിയിരിക്കണേ. അപ്പൊ നമ്മളെ കുഞ്ഞുട്ടി ബീഫൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അതൊക്കെ ഒന്ന് കഴുകി അതൊക്കെ ഒന്ന് ഉണ്ടാക്കണം. ഇന്നിപ്പോ ബീഫ് കറിയും നെയ്ച്ചോറും ഒക്കെ ആണ് കേട്ടോ. സിമ്പിളായിട്ട് അങ്ങനെ വെക്കാന്നാണ് വിചാരിച്ചത്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ സമയത്തും അതേപോലെ തന്നെ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും എവിടുന്നാന്നറിയില്ല കാക്കകളും പൂച്ചകളും ഒക്കെ ഇങ്ങോട്ട് വരലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കോഴികളും. അപ്പൊ ഇന്ന് കുഞ്ഞുട്ടിക്കും സെനുക്കുട്ടനൊക്കെ ഇവിടെ നല്ല പണിയിലാണ് കേട്ടോ. അപ്പൊ ഞാൻ മുകളിലൊന്ന് കയറി നോക്കിയതാണ്. ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ അതൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്തു. പിന്നെ ഇന്നിപ്പോ ഇപ്പച്ചിന്റെ ആളായിട്ട് സ്വന്തം ആളായിട്ട് ബാക്കിൽ കൈയൊക്കെ കെട്ടി ആളിറങ്ങിക്കണ് കേട്ടോ. ഇപ്പച്ചിക്ക് ഇന്ന് ഇവിടെ ക്ലീൻ ആക്കലാണ് ജോലി. അപ്പൊ ഇവിടെ ഉള്ള ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്നെന്നോട് രണ്ടു മൂന്ന് ദിവസമായി പറഞ്ഞിട്ട്. പക്ഷേ എനിക്കതിനൊന്നും കൂടിയാ കൂടാത്തത് കൊണ്ട് ഇന്നിപ്പോ ലീവുള്ള ദിവസമായതുകൊണ്ട് മൂപ്പര് കയറിയതാണ്. അപ്പൊ സെനുവിന് ചൂലും മുറം ആയിട്ട് ഓനും വേണമെന്ന് പറഞ്ഞ് അപ്പൊ ഓനക്കുള്ള ചൂലൊക്കെ കൊടുത്തിക്കണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒച്ചയൊക്കെ എന്താണ് മ്യൂട്ടാക്കിയതെന്ന് വെച്ചാല് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഉച്ചത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാനവിടെ ക്യാമറ കൊളുത്തി വെച്ച് കണ്ട് ഞാൻ താഴത്തേക്ക് തന്നെ പോയിട്ടുണ്ടേനി. പിന്നെ ഇതൊക്കെ കുഞ്ഞുട്ടി സ്വന്തം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ക്യാമറ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്. ഉം ആൾക്ക് ഷൂട്ട് ചെയ്യാനൊന്നും അറിയില്ല ഇനി കേട്ടോ. പക്ഷെ ചന്ദനം ചാരിയ ചന്ദനം മണക്കുന്നൊരു ചൊല്ലുണ്ടല്ലോ. ഇപ്പൊ എന്റെ പിന്നാലെ കൂടി കൂടി മൂപ്പരും ഏകദേശം ഷൂട്ടിംഗ് ഒക്കെ ചെറുതായിട്ട് പഠിച്ചു തുടങ്ങി. അതുകൊണ്ട് മൂപ്പര് കുറച്ച് ക്ലിപ്സ് ഒക്കെ ഷൂട്ട് ചെയ്തതേനി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ക്യാമറയും കൊണ്ട് താഴത്തേക്ക് വന്നിക്കണേ. നമുക്ക് നമ്മളെ പണികളൊക്കെ നോക്കണല്ലോ. അപ്പൊ ഓൽക്ക് ഉച്ചക്ക് സമയമാകുമ്പോഴത്തേനും ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കണ്ടേ. അപ്പേ കുറച്ച് പെരുംജീരകം ഉണ്ടായിരുന്നു. അപ്പൊ അത് പൊടി പൊടിച്ചെടുക്കണം എന്ന് കുറേ ദിവസമായി ഞാൻ വിചാരിക്കണു. പക്ഷേ എന്റെ മടി കാരണം അതങ്ങനെ നീട്ടിക്കൊണ്ടേക്കേനി കേട്ടോ. അപ്പൊ ഞാൻ അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ പിന്നെ ഞാൻ പെരുംജീരകം വേറൊരു ബോട്ടിലാക്കാന്ന് വിചാരിച്ചു. ഇതിന് ഞാൻ ഇതിൽ ഞാൻ ഈ ഡ്രൈ ഐറ്റംസ് ആണ് കേട്ടോ ഇട്ടേക്കല്. കാരണം ഇതിന്റെ ഈ ഒരു വെള്ള കളറിലുള്ള വാഷർ ഉണ്ടല്ലോ, അപ്പൊ അത് പൊടികളൊക്കെ ഇട്ടേക്കുമ്പോൾ അതിന്റെ കളർ മങ്ങും. അപ്പൊ അതുകൊണ്ട് ഞാൻ അയിക്കാക്കലില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അയിക്ക് വേറെ സാധനം മാറ്റി മറ്റേ കുപ്പി ഞാൻ കഴുകി വെച്ചിക്കണ് കേട്ടോ. ചില കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ഭൂലോകം അടിച്ചാണ് കേട്ടോ. പെരുംജീരകം കഴിഞ്ഞിട്ട് അഞ്ചെട്ട് ദിവസം ആയിക്കണ്. പക്ഷേങ്കിൽ അത് പൊടിച്ചേക്കാനുള്ളൊരു മടി എത്രയെന്നറിയാം അപ്പൊ നിങ്ങൾക്ക്. അപ്പൊ ഞാൻ ഇടക്കിടക്ക് മേലെ വന്ന് നോക്കാൻ മറക്കണില്ല കേട്ടോ. എന്തൊക്കെയാണ് ഓല് കാട്ടണതെന്ന് അറിയായിട്ട് എനിക്കൊരു സമാധാനമില്ല. അതിന്റെ ഇടയ്ക്ക് അജു മദ്രസ് ഇട്ട് വന്നിട്ടുണ്ടേനു. അജും ജോയിൻ ചെയ്തിക്കണേ. പിന്നെ എന്റെ സെനക്കൂട്ടൻ എന്റെ കൂടെ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അല്ലെങ്കിൽ ഞാൻ പണിയെടുക്കുമ്പോ എന്റെ പിന്നാലെയാണല്ലോ ഉണ്ടാകുക. ഇന്നിപ്പോ ഇവിടെ ഓലെ കൂടെ നിന്ന് കൊട്ടത്തേങ്ങ ആകാനുള്ള പരിപാടിയാണ് ഓനെ. ഞാൻ പിന്നെ ഇവലോട് കുറെ പറഞ്ഞു നീ വെയിൽ കൊണ്ട് നിർത്തിക്കാളി എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഓലിന്നത് തീരുമാനിച്ചതാണ് മുഴുവനാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനേ തലയിൽ ഒരു കണ്ടൊക്കെ ഇട്ടെടുത്തീന് കേട്ടോ. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞിട്ട് അതുകൊണ്ട് കാട്ടണത് ഞാൻ വീഡിയോ എടുത്തിക്കണ കേട്ടോ. നല്ല രസേന, ഞാൻ ചിരിച്ച് ചിരിച്ച് കത്തീനു ആ ഒരു ഭാഗം ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴൊക്കെ കേട്ടോ. അപ്പൊ ഞാനൊരു കഷ്ണമൊക്കെ തലയിൽ ഇട്ടെടുത്ത് കണ്ട് ഞാൻ പോന്നിട്ടുണ്ടേനി കേട്ടോ. കാരണം ഞമ്മക്ക് നമ്മള് ബാക്കി പണികളൊക്കെ നോക്കണല്ലോ. ഇന്നാണെങ്കിൽ നീയക്കുട്ടി ഇബലടിക്ക് ഇറങ്ങിയിട്ടന്നല്ല കേട്ടോ. ഓള് ഇതിന്നൊക്കെ മാറി കഴിച്ചിലായി ഓളും കൂട്ടുകാരത്തിയായിട്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പേരും പറഞ്ഞ് ഇപ്പച്ചി മോളും അതിൻ്റെ ഇടക്കൊന്ന് പിണക്ക പിണക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ടേനെ. സ്പൂൺ വെച്ചിട്ട് സ്റ്റൈലാക്കി ഇടുമ്പോഴേ അപ്പുറം അപ്പുറമൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് താൽക്കാലികം സ്പാച്ചില വേണ്ട, കൈ വെച്ചിട്ട് ഒക്കെ ആക്കി കൊടുക്കാം കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തിട്ട് പിന്നെ ഞാൻ വേറൊരു കുപ്പിക്കാക്കി വെക്കും. ഞാൻ കഴിയുമ്പോൾ അങ്ങനെയുണ്ട് ചെയ്യല്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പം ഇനി ഞാനത് കൊണ്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. നമ്മൾ ബീഫൊന്നും വെച്ചിട്ടില്ല. ബീഫിക്ക് ഇതൊക്കെ ആയിട്ട് വേണം നമ്മളെ ബീഫ് ബീഫിൻ്റെ പരിപാടിയും കാര്യങ്ങളും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. രണ്ട് ദിവസം മുന്നേ എനിക്ക് ഒഴിവുണ്ടായപ്പോൾ ഞാൻ കുറച്ച് ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിനി കേട്ടോ നമ്മളെ ബോക്സിൽ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ഇപ്പോൾ കുക്കിങ് എനിക്ക് ചതക്കലും <laughs> തൊലിക്കലും ചതക്കലുണ്ട്, തൊലിക്കലൊന്നും വലിയ റിസ്ക് ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് എടുത്തുങ്ങാണ്ട് വേഗം അങ്ങോട്ട് ഉണ്ടാക്കാന്നാണ് വിചാരിക്കണേ. ഞാനിപ്പോൾ ഇങ്ങനെ വിചാരിച്ചിനി ഇടയ്ക്ക് ഒഴിവുണ്ടാകുമ്പോൾ ഇങ്ങനെ രണ്ടുള്ളി തൊലിച്ചാൽ ഇതേപോലെ കുക്കിങ്ങിൽ നമുക്ക് ഈസി ആവുമെന്ന് ഒക്കെ ഉള്ള കാര്യം. പക്ഷേ എങ്കിൽ എന്താ വെച്ചാൽ എനിക്കിതൊക്കെ ചെയ്യാൻ ചില സമയത്തൊക്കെ ഒരു മടി വരും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് നിങ്ങളെ വീഡിയോ കാണുമ്പോൾ മടിയില്ലാതെ പണിയെടുക്കാനൊക്കെ തോന്നലുണ്ട് എന്നൊക്കെ ഉള്ളത്. പക്ഷേ ചില സമയത്ത് ഞാൻ ഈ മടിയുള്ള സമയത്തുള്ളതൊന്നും വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നില്ലല്ലോ. ഞാൻ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞങ്ങൾക്ക് കാണിച്ചു തരല്. ഇന്ന് ബലും ഇതിനേക്കാൾ കൂടുതൽ പ്രൊഡക്ടിവിറ്റി ആണ് ചെയ്തുകൊണ്ടിരിക്കണത്. നമ്മുടെ സെരുങ്കൂട്ടന് ഞാൻ നേരത്തെ ഇട്ടെടുത്ത കഷ്ണം ഉണ്ടല്ലോ, അത് ചുരുട്ടി പിടിച്ചിട്ട് എന്നാലും തലേന്നാളത് കളഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ട് ഓലെ കൂടെ ആ ഒരു സഹകരിക്കാനുള്ളവന്റെ ഒരു മനസ്സ് നോക്കാണി. ഞാൻ ഇതിനിങ്ങനെ പറയേനി കുഞ്ഞിട്ടോട്, നിങ്ങൾ ഈ വെയിലൊക്കെ കൊള്ളിച്ച് എന്റെ കുട്ടിക്ക് നാളെ പനിച്ചാല് ഞാൻ തന്നെ മരുന്നിന് കൊണ്ടോണ്ടേ എന്നൊക്കെ പറഞ്ഞാണ്ട് ആ പറയേനി കേട്ടോ. അപ്പൊ ഞാൻ താഴത്തേക്ക് തന്നെ വീണ്ടും പോന്നിക്കണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഓലെന്താ എടുക്കണെന്ന് അറിയായിട്ടൊരു സമാധാനക്കേട് ഉണ്ടേനും. ഇതിട്ട് പോയാ പിന്നെ ചോറും കറിയൊന്നും ആകൂല്ലല്ലോ. അപ്പൊ ഞാന് ഒക്കെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്നിച്ചിട്ടിട്ടാണ് ചതച്ചെടുത്തുക്കണേ. എന്നിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് വേഗം ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പൊ ചതച്ചെടുത്ത സാധനങ്ങളും അതിക്ക് കറിവേപ്പിലയും പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ പെരിഞ്ചീരകം, അതേപോലെ തന്നെ ഗരം മസാല കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഗരം മസാലയും ഇനിയിപ്പോൾ എന്നാണാവോ പൊടിച്ച് വെക്കല്. അപ്പൊ അതും ഒന്ന് പൊടിച്ച് വെക്കണം. ഞാൻ ഗരം മസാല നമ്മളത് ഡ്രൈ ആയിട്ടുള്ളത് വാങ്ങിയിട്ട് പൊടിച്ച് കാണാൻ അങ്ങനെ വെക്കലാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഉപ്പും ചേർത്തിട്ട് ബീഫ് മസാല ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഇനി ഉപ്പും കൂടി ചേർത്തിട്ട് വേഗം ഒന്ന് ഇതാക്കിയെടുക്കണം. അപ്പോഴേക്കും ദാ മേലത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഓലെ ഇറങ്ങി പോന്നു കേട്ടോ. ഓലെ ഇറങ്ങി പോന്നപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് കേട്ടോ. കാരണം സെനക്കൂട്ടനെ ഓലെ കൂടെ നിന്ന് വെയിലുള്ളതാണ്. പക്ഷെ ഞാൻ കുട്ടീനെ താഴത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച കുട്ടീനെ സമ്മതിക്കണമില്ല, അവിടെ നിന്ന് കരയാണേ. അപ്പൊ ഞാൻ സവോളയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് ചെയ്യണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ അതിനൊന്നും നേരമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്നേ നേരെ മുഴുവനും കഴിഞ്ഞിരിക്കണ്. അപ്പൊ വേഗം ഒക്കപ്പാടെ കുക്കറിലിട്ടിട്ട് ഒരൽക്കുലത്താക്കിയിട്ട് ആണ് വിസിലടുപ്പിച്ചെടുക്കുകയാണേ. പിന്നെ അതിൻ്റെ ഇടക്ക് നമ്മുടെ പണിക്കാർ വന്നപ്പോഴേ ഓൽക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മലരും കടഞ്ഞ്.
അതിൻ്റെ ഇടയ്ക്ക് ഇപ്പച്ചി മോളുമായിട്ട് ഒരു ചെറിയ ഇണക്കം പിണക്കം ഒക്കെ ഉണ്ടായിട്ടുണ്ടായിനി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ പണി എടുത്തപ്പോൾ കൂടി തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇടയ്ക്കിടെ പോകുമ്പോൾ ഒരു സാധനം വാങ്ങുന്നുണ്ട് എനിക്ക് തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കുറുമ്പ് കാട്ടിയിട്ടുണ്ടായിനി കേട്ടോ അനിയക്കുട്ടി. ആദ്യം കുറുമ്പ് കാട്ടി, പിന്നീട് ഇപ്പച്ചി തന്നെ ചെന്ന് സോൾവ് ആക്കൂട്ടോ അതൊക്കെ. അപ്പൊ സെനിക്കുട്ടന് സോൾവ് ആക്കാൻ വേണ്ടി ബേക്കറിയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇനി വേഗം നമ്മുടെ നെയ്ച്ചോറും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. എല്ലാവർക്കും സൺഡേ ഹോളിഡേ ആണ്. പക്ഷെ നമ്മളെ എന്താ പറയാ, കിച്ചണിലുള്ളവരെ സംബന്ധിച്ച് നമുക്ക് എല്ലാ സൺഡേയും വർക്കിംഗ് ഡേ ആണ്. പിന്നെ Sunday Saturday extra working day ആയിട്ടാണ് എനിക്ക് തോന്നല് കേട്ടോ. കാരണം പല ഓലെല്ലാരും പാടുണ്ടാവുമ്പോ പിന്നെ നമ്മളെ പണി നമ്മളെ വിചാരിച്ച നേരത്തെ ഒന്നും കഴിയൂല. പിന്നെ ഓലൊക്കെ വീട്ടിലുണ്ടാവുന്ന ദിവസം സെനുമോനെ എനിക്ക് വല്ലാണ്ട് അങ്ങനെ നോക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. കാരണം ഓലെ കൂടെ അങ്ങനെ കളിച്ച് ഓൻ ഉഷാറായിട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടക്കും. ഞാനും ഓൻ ഒറ്റക്കാവണ സമയത്ത് പിന്നെ ഞങ്ങൾക്ക് ഫുൾ ടൈം പാ പാപ്പ് കുടിച്ചാൻ വേണ്ടി വരും. അങ്ങനെയൊക്കെ ആയിട്ട് എന്തിനും വാശി പിടിച്ച് അങ്ങനെയൊക്കെ ഞാനും ഓനും ഒറ്റക്കാവുമ്പോ ഓൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എടുക്കണ കയ്യിൽ ഓന് കൊടുക്കേണ്ടി വരും, ഞാൻ എടുക്കണ പാത്രം ആ പാത്രത്തിൽ തന്നെ ഓനും വേണ്ടി വരും ഇളക്കാന്. അങ്ങനെയൊക്കെ ഉള്ള വാശികളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ വേഗം തൈരും കൂടി റെഡിയാക്കി വെച്ചു കേട്ടോ. കാരണം എന്താ ഇവിടെ പിന്നെ നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും ഞങ്ങൾക്ക് പള്ളറച്ച് തൈരും കൂടെ തിന്നാൻ വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ കച്ചമ്പറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഇവിടെ ഞാനും സെനക്കുട്ടനാണ് ഈ തൈര് നല്ലോണം കഴിക്കണ ആൾക്കാർ കേട്ടോ.
അപ്പം നമ്മുടെ ചോറും അതിൻ്റെ ഇട ഇടയിൽ കൂടെ ഞാനൊന്ന് ഇളക്കി എടുത്ത് ചോറും റെഡി ആയിട്ടുണ്ടായിനു. പിന്നെ നമ്മുടെ ഓയിലിൻ്റെ കുപ്പിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിനു. ബൈക്കിലെ ഓയിലും കൂടി ഒന്ന് പൊട്ടിച്ചൊക്കെ ഒഴിച്ച് നമ്മുടെ ഏകദേശം പരിപാടികളൊക്കെ തീരുമാനമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉണ്ടാക്കിയ ബീഫ് കറിയിൽ എരിവില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരാൾ അത് അതിനൊന്നും കൂടി മൊഞ്ചാക്കി എടുക്കാനുള്ള ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിക്ക് കുറച്ചും കൂടി സവാളയും പച്ചമുളകും പിന്നെന്താ പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരിത്തിരിയും കൂടി എരിവ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളിവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതാ ഞാൻ ചോറുന്നാൻ പോവാണേ. പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ടേനി അതിൻ്റെ അടിയിൽ കൂടെ. അപ്പോൾ നമുക്ക് നെയ്ച്ചോറും ബീഫ് കറിയും പിന്നെന്താണ് നമ്മുടെ ഉള്ളിത്തൈരും പിന്നെ അച്ചാറും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചാലോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടേനി, ഞാൻ നിങ്ങൾ ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ വീഡിയോ കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കേനു. അതിൽ ഫുഡ് തീർന്നപ്പോൾ വീഡിയോ കഴിയാതെ ആയപ്പോൾ വീണ്ടും ഫുഡ് എടുത്ത് കഴിച്ചു. ഇപ്പൊ തോന്നണുണ്ട് വേണ്ടില്ലേനു എന്നുള്ളത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കമന്റ് വായിച്ച് കുറേ ചിരിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം വീഡിയോ കഴിയണ വരെ ഫുഡ് <laughs> കഴിച്ചരുത് കേട്ടോ, പിന്നെ നിങ്ങൾ ഡയറ്റ് എടുക്കേണ്ടി വരൂലേ അതൊക്കെ കുറയാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ കാണുന്നുണ്ട് അതൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കുറേ ആൾക്കാർ ഹാർട്ടൊക്കെ ഹാർട്ട് കമന്റ് ചെയ്തിട്ടുണ്ടേനു. അപ്പം എന്നാൽ ഇനി ഫുഡൊക്കെ കഴിച്ച് നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിലത്ത് ചായ കുടിക്കണ്ട എന്നൊക്കെ ഉണ്ടായിനു മനസ്സിൽ. പക്ഷേങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ഉൾവിളി, നെയ്ച്ചോറൊക്കെ കഴിച്ചതല്ലേ ഒരിച്ചിരി ചായ തരാമോ എന്ന്. അപ്പം അങ്ങനെ ഒരു ഉൾവിളി വന്നപ്പോൾ പിന്നെ നമ്മൾ ചെറിയ മധുരവും പൊടിയൊക്കെ ഇട്ട് ഒരു കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടേനി കേട്ടോ. ഈ ബിരിയാണിയും നെയ്ച്ചോറൊക്കെ തിന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കട്ടൻ ചായ കുടിച്ചുമ്പോൾ ഒരു ആശ്വാസമാണല്ലോ. അങ്ങനെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ കട്ടൻ ചായ എടുത്തപ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് നീയക്കുട്ടി വന്നിട്ടുണ്ടേനെ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാണ്ടേനി. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നീയക്കുട്ടി ഡ്രസ്സൊക്കെ മാറി ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നീ ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഒന്ന് പോകാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ കുറേ ആയി പുറത്തിറങ്ങിയിട്ട് കേട്ടോ, കുറച്ച് ആയി. അപ്പം പോണ വഴിക്കൽ എന്തായാലും ക്ലോക്കിന്റെ കട നന്നാക്കണ കട ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കാലോന്ന് വിചാരിച്ചിട്ട് ഞാനത് കയ്യിൽ പിടിച്ചിട്ടുണ്ടേനെ. പക്ഷെ അത് വെറുതെ കേട്ടോ, കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് അധിക കടകളും എന്താ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്റെ കെട്ടിയവനോട് ഞാൻ പഠിച്ച പണി പറഞ്ഞതിനു നമുക്ക് വെള്ളിയാഴ്ച പോവല്ലേ എന്നുള്ളത്. അപ്പൊ മൂപ്പര് പറഞ്ഞത് ഞായറാഴ്ച ആകുമ്പോൾ എല്ലാ കടകളും ഉണ്ടാവും, പണ്ടത്തെ പോലെ ഒന്നല്ല, അപ്പൊ ഞായറാഴ്ച എല്ലാ കടകളും ഓപ്പൺ ആണെന്നൊക്കെ പറഞ്ഞ് മൂപ്പര് ഭയങ്കര തട്ടി വിട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. പക്ഷെ ഞങ്ങൾ പോയത് ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അന്ന് കടകളൊക്കെ ലീവായിനു കേട്ടോ. പിന്നെ മാറ്റി ഒരുങ്ങിയപ്പോൾ പിന്നെ സെനുക്കൂട്ടിന് ഭയങ്കര അതായിട്ടോ, ആ ഒരു ഓവർ എക്സ്പ്രഷനൊക്കെയാണ് അപ്പൊ ആ കാണിച്ചുകൊണ്ടിരിക്കണത്. എങ്ങോട്ടെങ്കിലും പോകുക എന്ന് പറയുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പുറത്തിറങ്ങുക പോകുക എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ പോയ കാര്യങ്ങൾ മുഴുവനൊന്നും നടന്നിട്ടില്ലെങ്കിലും എന്തായാലും പുറത്തിറങ്ങിയതല്ലേ. അപ്പൊ എന്നാല് ഓരോ അവിൽ മിൽക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് കുഞ്ഞുട്ടി ഞങ്ങളെയും കൊണ്ടൊരു കടയിൽ കയറിട്ടോ. അവിൽ മിൽക്ക് കണ്ടാ പിന്നെ അവിടെ മൂന്നി കുത്തി വെക്കും ഞാൻ എന്നുള്ളത് മൂപ്പർക്കും അറിയാം. അപ്പൊ പിന്നെ ഞങ്ങൾ അവിൽ മിൽക്കും പിന്നെ ഷവർമയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇന്നിപ്പോ ഉച്ചക്കും അത് കഴിഞ്ഞൊരു അഞ്ചരക്കും ഒക്കെ ഹെവി ഫുഡ് ആയതുകൊണ്ട് വൈകുന്നേരത്തെ രാത്രിക്ക് ആരും അധികം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സെനുക്കൂട്ടനും കുഞ്ഞുട്ടി മാത്രമാണ് രാത്രിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളെ ഇന്നത്തെ സൺഡേ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി. അസ്സലാമു അലൈക്കും, ബൈ ബൈ.